ഹലോ നമസ്കാരമുണ്ടേ. നമ്മളിന്ന് യൂണിവേഴ്സൽ സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്. പ്ലാൻ ഉണ്ടായില്ല യൂണിവേഴ്സൽ സ്റ്റുഡിയോ പോവാൻ, പക്ഷേ ചെക്കന് ഹാരി പോട്ടറിൻ്റെ ഒരു പുതിയ പരിപാടി ഉണ്ട് അവിടെ, അവിടെ പോകണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം എന്തായാലും നമ്മൾ വിചാരിച്ചെന്നാ പിന്നെ യൂണിവേഴ്സൽ സ്റ്റുഡിയോ പോയിട്ട് അവിടെയും കൂടെ ഒന്ന് കണ്ടിട്ട് ആവാൻ ബാക്കിയത്. അങ്ങനെ നമ്മൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോ എത്തി. പാർക്ക് ചെയ്യട്ടെ. അതെ, Universal Studio
City.
Village preferred parking വേണമെന്നല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രിഫേർഡ് പാർക്കിംഗ് തന്നെ ആയിക്കോട്ടെ. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പിന്നെ അധികം നടക്കണ്ടല്ലോ.
Frankenstein parking.
ഒരു ദൂരക്കിഴക്കുതിക്കും ആ മാണിക്കച്ചെമ്പഴുക്ക ഞാനൊന്നെടുത്തു വെച്ചേ ദൈവത്തിലെ താമ്പഴ. ഇതും നമ്മളെ സിനിമാ പ്രാന്തന്മാർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. യൂണിവേഴ്സൽ സ്റ്റുഡിയോ. ആൾക്കാരൊക്കെ യൂണിവേഴ്സൽ സ്റ്റുഡിയോയിൽ പോയി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ മുമ്പിന്ന് ഫോട്ടോ എടുക്കുക, അതാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയുള്ള സ്ഥലങ്ങളാണ്, സ്പെഷ്യൽ സ്ഥലങ്ങൾ. അല്ലല്ല, നമുക്ക് മേടിക്കാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് I think നേരത്തെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് പിക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബാഗിൻ്റെ ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ സെൽഫി സ്റ്റിക്ക് എടുക്കാൻ പറ്റുമോ എന്താ ഏതാന്നുള്ള അറിഞ്ഞൂടാ. നോക്കാം. പോലീസുകാരൊക്കെ കണ്ടില്ലേ, സെക്യൂരിറ്റി. ഇതാ തിരിയുന്ന universal studio.
Do not stop on the first line you see. Do not on the far left, far right hand side. The further down you go, the shorter the lines will be.
ഇതാ ഇത് വീഡിയോ ആണ്, നിങ്ങൾ ചിരിച്ചിങ്ങനെ നിൽക്കട്ടെ, ഇതൊക്കെ വീഡിയോ ആണ്.
We have lovely
ഇതാ ഫോട്ടോ എടുക്കണോ?
The further down you register a pass or
ഇത് രസമാണ്. എനിക്ക് Disney Disney നമുക്ക് തീരെ ഇഷ്ടമല്ല. ഡിസ്നി ഭയങ്കര റൈഡൊന്നും എനിക്ക് തീരെ പിടിക്കൂല.
ticket booth on the left for the rest of us.
ഇവിടെയാണെങ്കിൽ സുഖമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സിനിമേൻ്റെ പരിപാടി കുട്ടൻസൊക്കെ കുറച്ചും കൂടെ രസമാണ് universal studio.
At ten P M tonight, so be sure to check out our world famous studio tour. The last tour will be departing at eight fifteen.
നോക്കാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത്.
Once again, the park will be closing at ten P M tonight, so be sure to check out our world famous studio tour.
എവിടെയാണ് ഇപ്പോൾ ടിക്കറ്റ് എടുക്കുക? നമ്മളെ express access ride
The last tour will be departing at eight fifteen. For any additional assistance, feel free to ask.
എവിടെ നമുക്ക് ടിക്കറ്റ് Ticket കൊടുത്ത് നേരത്തെ ഇറങ്ങിയോണ്ട് വലിയ തിരക്കില്ല അല്ലേ?
Ow! Oh, sorry.
നേരത്തെ നേരത്തെ ഇറങ്ങിയോണ്ട് വലിയ തിരക്കില്ല. എന്ത് കളിക്കിയത് നിങ്ങൾ രണ്ടെണ്ണം കൂടിയിട്ട്?
Beat my back and then stepped on my foot.
Oh my god! Someone's wearing a green.
ഇതാ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെക്കൻ സ്ട്രോളറിലായിരുന്നു, ഒരു പരിപാടി നടന്നിട്ടില്ല അവിടെ.
<laughs> They just blamed you for being little.
ഏ വാ, ഇത് ഹാരി പോട്ടറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കാറാ അല്ലേ? ഹാരി പോട്ടറാണ് മേജർ അട്രാക്ഷൻ ഇവിടെ. ഇപ്പോൾ സ്വപ്ന നഗരി മാതിരി ഉണ്ടാക്കുകയാണ് കുറേ ക്യാരക്ടേഴ്സൊക്കെ. യൂണിവേഴ്സൽ സ്റ്റുഡിയോസിൻ്റെ ക്യാരക്ടേഴ്സാണ് മെയിനായിട്ട്. ഓ ആ സ്പഞ്ച് ബാബ് താ പോണ്, സ്പഞ്ച് ബാബ് ഇതൊക്കെ പഴയ ലൈനിൽ ഉള്ള സെറ്റപ്പുകളാണ്. ബിയറൊക്കെ ആവാ രാവിലെ തന്നെ. ഇതെന്തെന്ന സാധനം? ഇതിൻ്റെ പേരെന്തേനു? സാധനങ്ങളുടെ പേരെന്താണ്? ട്രോൾ. ഏ ടി ആർ ഒ അല്ലല്ലേ, ഇതാണ് ഇമ്പളെ.
T R O L.
ഇതാ ട്രോൾ, ട്രോളുകളാണ് കേട്ടാ. നമ്മളപ്പുറത്താണ് ട്രോളുകൾ. ഏ ട്രോളുകളുടെ കൂടെ ട്രോളുകളുടെ കൂടെ നിന്നിട്ട് പിക്ചർ എടുത്തു. ആൾക്കാർ കൂടെ നിൽക്കുന്നതല്ലേ ട്രോളുകൾ. നമ്മൾ ട്രോളെന്ന് ആൾക്കാർ അറിഞ്ഞൂടാ. ആ അയാളത് ഒച്ചയും വിളി ഉണ്ടായിരുന്നു. ഏടെ ഞാനു എവിടെ? അല്ല, അപ്പൊ ഞാൻ ലോസ്റ്റ് അയ്യോ. എവിടെ പോയി?
Oh.
എവിടെ പോയി? ഇതാണ് പ്രശ്നവും. ആ
We're gonna ditch you in Don't stay with us.
ആ നമ്മൾ
Wait, can we get a wine?
Wand ചവിട്ടി ചെറി ഞാൻ.
Why?
നമുക്കെന്താ തിന്നുക? ഇത് ഇതൊക്കെ അതോ വലിയ ലൈനാണ്.
We just finished number.
ഇതിന് മുകളിലേക്ക് കയറുക പറഞ്ഞൂടാ, റൈഡാ. ഞങ്ങളിങ്ങനെ ഹാരി പോട്ടറിൻ്റെ റൈഡിന് വേണ്ടി പോവുക. ഏ ഹാരി പോട്ടർ റൈഡിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇങ്ങനെ ഇതാ ഇതിപ്പോൾ ഹാരി പോട്ടറിൻ്റെ ആ ഒരു പുസ്തകത്തിലും സിനിമയിലൊക്കെ ഉള്ള മാതിരിയുള്ള സ്ഥലത്ത് കൂടിയാണ് ഇവിടെ പോക്ക് കംപ്ലീറ്റ്. ഞാൻ സിനിമയും കണ്ടിട്ടില്ല, പുസ്തകം വായിച്ചിട്ടില്ല. സിനിമയും കണ്ട പുസ്തകം വായിച്ചിട്ടുങ്ങളത്. ഇതാ കാറ് ഇടിച്ചിട്ടുണ്ട്. രസല്ലേ? നമ്മൾ ലാസ്റ്റ് വന്നപ്പോഴാ ട്വൻറ്റി തേർട്ടീൻ, അഞ്ച് വർഷം മുമ്പേ. അന്ന് ചെക്കനെ എവിടെയും പോകാൻ പറ്റൂല, അവനെയും പിടിച്ച് നടക്കല്ല നമ്മൾ. ഇത് ഗംഭീരാണ് കേട്ടോ ഹാരി പോട്ടറിൻ്റെ സാധനം. കഴിഞ്ഞ പ്രാവശ്യം ഇതുമാതിരി ഉണ്ടായിരുന്നില്ല അല്ലേ?
Okay, let's find the ride.
ഇതാണോ റൈഡ്? ഏ ആകാശം ശരിക്കുള്ള ആകാശം തന്നെയാ കേട്ടോ, അല്ലേ? അല്ലേ? ഓക്കെ, നമുക്ക് കോഴിക്കോടൊന്നും ഉണ്ടാക്കണം അങ്ങനെ ബോബനും മൊളീൻ്റെ. റിയ, കോഴിക്കോട് ഹാരി പോട്ടറിൻ്റെ പോലെ തന്നെ നമ്മൾ ബോബനും മൊളീൻ്റെ ഒന്നും ഉണ്ടാക്കാൻ പോവുക. ഏ കുട്ടൂസൻ മായാവിയൊക്കെ വെച്ചിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാരി പോട്ടറിൻ്റെ കഥയൊക്കെ കുട്ടൂസൻ്റെ മായാവിൻ്റെ അടുത്ത് നിർത്താ. നിനക്ക് അറിഞ്ഞൂടെ? ഏ you know Kuttoosan Rahi? You know Kuttoosan?
Yeah?
ഇവനൊന്നും കൂടെ ഇവനൊക്കെ ഹാരി പോട്ടർ, ഇവളൊക്കെ കുട്ടൂസൻ്റെ ആൾക്കാരാണ്. ഞാനേ ഈ പരിപാടി മോശമായിരുന്നെങ്കിൽ ഞാൻ പിന്നെ ഹാരി പോട്ടറിനെ ഹാരി പോട്ടറിനെ വിളിക്കുള്ളൂ.
Harry Potter!
He didn't make this ride.
ഏ
He didn't make this ride.
അതാണ്, നമ്മളങ്ങനെ വിളിക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ അവസാനം അവിടെ എത്തി. രണ്ട് മണിക്കൂർ കാത്തു നിന്നിട്ട് ഇതാ ഇതാണ് ബട്ടർ ബിയർ. കുട്ടികൾക്ക് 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 എന്താ ബട്ടർ ബിയറാ?
കുട്ടികളുടെ ഹാരി പോട്ടർ കുടിക്കുന്ന ബട്ടർ ബിയറാണ്. നമുക്ക് സാധാരണ ബിയർ, അത് ചായ, ഇത് സാലഡ്. ബാക്കി ഭക്ഷണം വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സാറായി, വയറ് നിറഞ്ഞ്, എൻ്റെ വയറ് നിറഞ്ഞ്, ഇവലൊന്നും വയറ് നിറഞ്ഞിട്ടില്ല കണ്ടില്ലേ. ആദ്യം സാലഡ്, പിന്നെ പച്ചക്കറി. ഒരു മനുഷ്യ ജീവി തൊട്ടിട്ടില്ല.
I took one.
ആ അവളൊന്ന് അവിടുന്ന് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ആക്കിയിട്ടിട്ടുണ്ട്, എന്നാലും തിന്നൽ നടന്നിട്ടില്ല. ആ ആ ചെറീൻ്റെ മുകളിലൊക്കെ ആയി കിടക്കുന്നുണ്ട് ഉഷ.
No, it hasn't. It's like on his. He's not even eating. <laughs>
അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിഞ്ഞ് ഹാരി പോട്ടറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ യൂണിവേഴ്സൽ സ്റ്റുഡിയോ കൂടെ ഒന്നും കൂടെ നടന്ന് ഏതാണ്ടൊരു അര ദിവസം പോയി കിട്ടിയില്ലേ, കുഴപ്പമില്ല. നമ്മൾ അടുത്ത പരിപാടി നോക്കാം. ഹോഗ്വാർട്സ് എക്സ്പ്രസ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്ന ആൾക്കാർ. നമുക്ക് സെൽഫി എടുക്കാം. ഏ ഇതാ എല്ലാം ഇങ്ങനെ കാണാം ഇവിടുന്ന് യൂണിവേഴ്സൽ സ്റ്റുഡിയോ. നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇത് മതി, അഞ്ച് മണിക്കൂറൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്താൽ ധാരാളമാണ്. ഇവിടെ ഇനിയുണ്ട് കുറേ കാണാൻ. പക്ഷെ എന്താന്ന് പറഞ്ഞാൽ എനിക്കിവിടെ എപ്പാണെങ്കിലും കണ്ടമാനം അവിടെ ദാ അതുണ്ടോ, ഇതാ ഭയങ്കര ഭയങ്കര ക്ഷീണം ഇവിടെ ഇങ്ങനെ നടന്നു കളിച്ചിട്ട്. എന്ത് തിരക്കാന്നറിയാം ജനങ്ങൾ. ഏ ഇതൊന്നുമില്ല, അവിടെയൊക്കെ എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ട് അവിടെ. ഹാപ്പി ഹൂബിലർഷൻ. നമ്മളിപ്പോൾ വാക്കിംഗ് ഡെഡ് സോംബീസിൻ്റെ സ്ഥലമാണ്, സോംബികളുടെ സ്ഥലമാണ് കേട്ടോ വാക്കിംഗ് ഡെഡ്. അവിടെ ഇവിടെയൊക്കെ ചോരയും ബീരയൊക്കെ കാണും. അവനെ പിടിച്ചു വെച്ചേ.
ഇതാ നമ്മളെ ഷോലയിലെ റോയൽ എൻഫീൽഡ്. അങ്ങനെ യൂണിവേഴ്സൽ സ്റ്റുഡിയോയും കഴിഞ്ഞ് നമുക്ക് ഇനി വേറൊരു സ്ഥലത്ത് പിന്നെ മറ്റ് വിശേഷങ്ങളായിട്ട് ഏ എന്നാ പിന്നെ അങ്ങനെയാക്കാം. ഏ.